നമ്മൾ വലിയ അപകടാവസ്ഥയിലാണ് സാർ.
We are in danger.
കേന്ദ്ര സർക്കാർ യാഥാർത്ഥ്യവുമായി ബന്ധമില്ലാത്ത സ്വപ്നങ്ങളെക്കുറിച്ച് പറയുക മാത്രം ചെയ്യുന്നു.
The government is talking about sapna and dreams. It is the Bengal government which is working on hakikat or reality.
നമസ്കാരം. രാജ്യസഭയിലുണ്ടായ ഒരു വ്യത്യസ്തമായ പ്രസംഗം നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാനുള്ള ഒരു വീഡിയോ ആണ്. തൃണമൂലിൻ്റെ MP, Rajya Sabha MP Sagarika ഘോഷിൻ്റെ പ്രസംഗമാണ്. പാരമ്പര്യേതര ഊർജ്ജവുമായി ബന്ധപ്പെട്ട ധനാഭ്യർത്ഥന ചർച്ചയിലാണ് അവർ പങ്കെടുത്ത് സംസാരിച്ചത്. അത് അവരുടെ പ്രസംഗത്തിൽ ഈ കേന്ദ്ര സർക്കാരും കഴിഞ്ഞ 10 വർഷം കഴിഞ്ഞ് മൂന്നാമതും അധികാരത്തിലേറിയ കേന്ദ്ര സർക്കാരും ആ സർക്കാരിൻ്റെ കാഴ്ചപ്പാടുകളും എന്തുമാത്രം സാധാരണ ജനങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുന്നു എന്നാണ് അവർ വ്യക്തമാക്കുന്നത്. സ്വപ്നവും യാഥാർത്ഥ്യവും തമ്മിലുള്ള ബന്ധത്തെ വിശകലനം ചെയ്തുകൊണ്ടാണ് അവർ സംസാരിക്കുന്നത്. സർക്കാർ പറയുന്ന കാര്യങ്ങൾ സ്വപ്നത്തിലുള്ളതാണെന്നും യഥാർത്ഥമായി വരുന്നത് അതിൻ്റെ ഏഴയലത്തെത്താത്ത പ്രായോഗിക നടപടികളാണ് എന്നും വ്യക്തമാക്കുകയാണ് അവർ ചെയ്യുന്നത്. സാർ, ഈ കഴിഞ്ഞ 10 വർഷമായി ഈ സർക്കാർ സ്വപ്നങ്ങളുടെ സൗധം പണിയുകയാണ്. പക്ഷേ അത് സാമൂഹിക യാഥാർത്ഥ്യവുമായി പൊരുത്തപ്പെടുന്നതല്ല. സ്വപ്നങ്ങളുടെ കച്ചവടം. സ്വപ്നങ്ങൾ ഒരുപാടുണ്ട്, പക്ഷേ യാഥാർത്ഥ്യവുമായി പൊരുത്തപ്പെടുന്നതല്ല അവയൊന്നും.
Sir, for the last 10 years, this government has been playing the role of Sapno ka Saudagar, merchant of dreams. They are showing sapna, which is dreams, which does not match with reality, which is hakikat. Nowhere is this gap between sapna and hakikat more pronounced than in the Ministry of New and Renewable Energy.
നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്ന പാരമ്പര്യേതര ഊർജ്ജ വകുപ്പും ആ പാത തന്നെയാണ് പിന്തുടരുന്നത്. ഞാൻ ചില കണക്കുകൾ പറയാം സാർ. ഗ്ലാസ്ഗോ കാലാവസ്ഥാ ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി narendra modi പോയിട്ട് പറഞ്ഞു, 2023 ഇന്ത്യ 5000 കിലോവാട്ട്സ് revewable energy ശേഷി നേടും എന്ന്, പാരമ്പര്യേതര ഊർജ്ജ ശക്തി നില നേടും എന്ന്. എന്നാൽ എന്താണ് യാഥാർത്ഥ്യം? സർക്കാർ ലക്ഷ്യത്തിൽ നിന്ന് പിന്നോട്ട് പോയി. വൻകിട പദ്ധതികളുടെ പ്രഖ്യാപനത്തിൽ മാത്രം ഒതുങ്ങി. ചെറുകിട പദ്ധതികളിലേക്ക് ശ്രദ്ധ വച്ചതേയില്ല. പാരമ്പര്യേതര ഊർജത്തിൻ്റെ കാര്യത്തിൽ ചെറുകിട മേഖലയിൽ വലിയ പങ്കുവഹിക്കാൻ കഴിയുന്ന ബംഗാളിനെ ഉൾപ്പെടെ പൂർണ്ണമായും അവഗണിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് ലക്ഷ്യം നേടാനും കഴിഞ്ഞില്ല.
Let me present some facts. At COP26, that is the 2021 climate conference in Glasgow, the Prime Minister said that India will produce capacity of 500 gigawatts of renewable energy capacity by 2030. What has the government done? The story of this government is missing targets, focusing only on big projects and not on small-scale decentralized renewables. And third, it is actually Bengal, which is the pioneer in renewable energy and which is creating small-scale renewables.
Sir, Manu Bhaker തൻ്റെ ലക്ഷ്യത്തിലേക്ക് ഷൂട്ട് ചെയ്ത് ഇന്ത്യക്ക് വേണ്ടി ഒളിമ്പിക്സ് മെഡൽ നേടി. പക്ഷേ ഈ സർക്കാർ തുടർച്ചയായി അതിൻ്റെ ലക്ഷ്യം മിസ് ചെയ്യുകയാണ്.
So, unlike Manu Bhaker, who is hitting the target in the Olympics, This government is continually missing targets.
2022-ൽ സോളാറിൽ 100 kilo വാട്ട്സും കാറ്റിൽ നിന്ന് 60 കിലോ വാട്ട്സും കപ്പാസിറ്റിയാണ് നമ്മൾ നേടിയത്. എന്നാൽ 2023-ൽ സോളാറിൽ നിന്ന് 81.6 കിലോ വാട്ട്സും കാറ്റിൽ നിന്ന് 45.8 കിലോ വാട്ട്സും കപ്പാസിറ്റി മാത്രമാണ് നമുക്കുണ്ടായിരുന്നത്. കേന്ദ്ര ഊർജ്ജ വകുപ്പിൻ്റെ കണക്കാണ് ഞാൻ പറയുന്നത്.
Sir, the government's target for installed capacity for renewable energy for 2022, let's forget 2030, for 2022 was 100 gigawatts of installed capacity for solar and 60 gigawatts of installed capacity for wind. Where are we in 2024? Only 81.6 gigawatts for solar and 45.8 gigawatts for wind. These are the government's own figures of Central Electricity Authority report.
വൈദ്യുതി ഉൽപ്പാദനത്തിൻ്റെ മൊത്തം കാര്യം നോക്കിയാലോ 2023-24 കാലത്ത് 6.9% മാത്രമാണ് സോളാറിൽ നിന്ന് ഉള്ള വിഹിതം. ഇനി കാറ്റിൽ നിന്ന് 4.71% മാത്രം. എല്ലാ പാരമ്പര്യേതര ഊർജ്ജോൽപാദന മേഖലയിൽ നിന്നും കൂടി ആകെ ഉൽപ്പാദിപ്പിച്ചത് ആകെ ഉൽപ്പാദനത്തിൻ്റെ വെറും 13% മാത്രമാണ്. പ്രധാനമന്ത്രിയുടെ പ്രഖ്യാപനം എന്തായിരുന്നു? 2023-ൽ 32, 43% പാരമ്പര്യേതര ഊർജ്ജത്തിൻ്റെ ഉപയോഗം, അതിൻ്റെ നമ്മുടെ ഊർജ്ജ ശേഷി വർദ്ധിപ്പിക്കും എന്നാണ്.
We have to track generation. From April 2023 to March 2024, total electricity generated from solar was only 6.69% of total electricity generation of the country. Electricity from wind was only 4.71% of total electricity generated in the country. If you add all the new renewables, that is wind, solar, small hydro and biomass, this comes to only 13% of the total electricity generated in the country.
അത്രയും ഉൽപ്പാദനം ഉണ്ടായോ, വർദ്ധിച്ചോ? നമുക്ക് 30% പാരമ്പര്യേതര ഊർജ്ജത്തിൻ്റെ ഉൽപ്പാദനം എത്തിക്കാൻ കഴിഞ്ഞോ?
According to the Prime Minister's announcement in 2021, the government will actually aim for, the government is aiming for 32% of total electricity generation of the country by 2030. This figure has been revised upwards to 43% of total electricity from renewables by 2030. You're
നമുക്ക് ആകെ ഉൽപ്പാദനത്തിൻ്റെ 30% പാരമ്പര്യേതര ഊർജ്ജ ഉൽപ്പാദനം എത്തിക്കാൻ കഴിഞ്ഞോ? അതാണ് സാർ ഞാൻ പറഞ്ഞത് സ്വപ്നവും യാഥാർത്ഥ്യവും തമ്മിലുള്ള അകലത്തെപ്പറ്റി.
aiming for 32% and 43%, but until now you're generating only 13%. Sapna Hakikat.
2006-ൽ മൻമോഹൻ സിംഗിൻ്റെ കാലത്തെ പദ്ധതികൾ പോലും ഇന്നത്തെ സർക്കാരിന് നീണ്ട കാലത്തിന് ശേഷവും ലക്ഷ്യത്തിലെത്തിക്കാൻ കഴിഞ്ഞില്ല. 2 ദശാബ്ദങ്ങൾക്കിപ്പുറം നിങ്ങളുടെ കാലത്ത് എവിടെയാണ് ലക്ഷ്യം? വെറും 13% മാത്രമാണ് പാരമ്പര്യേതര ഊർജ്ജ ഉൽപ്പാദനം.
And you have achieved 13% only after 2 decades. The program began in 2006 under Dr. Manmohan Singh when the ministry was named New and Revewable Energy. But in 2 decades, from 2006 to 2024, you have only produced 13% Of electricity.
ആവശ്യം മനസ്സിലാക്കാതെയാണ് പല പദ്ധതികളും പ്രഖ്യാപിക്കുന്നത്. സാഹചര്യം മനസ്സിലാക്കിയല്ല തീരുമാനങ്ങൾ ഉണ്ടാകുന്നത്. പ്രഖ്യാപിച്ച പദ്ധതികൾ പലതും ആയിരക്കണക്കിന് കർഷകരെ ഒഴിപ്പിച്ചുകൊണ്ട് നടത്തേണ്ട പദ്ധതികളാണ്. കർണാടകയിലും ഗുജറാത്തിലും അടക്കം ഇത്തരം പദ്ധതികളാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്.
The government is not going to the people to find out what people actually need in terms of energy and what price they're willing to pay. Sir, there is also a price to be paid for these huge solar parks that the government is setting up. At the Pavagada Solar Park in Karnataka and the Charanka Solar Park in Gujarat, thousands of farmers have been displaced and lost their livelihoods because of these gigantic solar parks.
Please बैठ कर ना बोले।
Sir, the ministry has its own report, the Decentralized Renewable Energy for Rural Livelihoods report of 2022. But they are ignoring this report because they want to make photographs of big ticket gigawatt projects for the international audience.
ഔദ്യോഗിക റിപ്പോർട്ടുകൾ പോലും തള്ളിക്കളഞ്ഞുകൊണ്ട് ഇത്തരം പദ്ധതികൾക്ക് പിന്നാലെ പോകാൻ കാരണം വലിയ ചിത്രങ്ങൾ ലഭ്യമാക്കുന്നതിന് വേണ്ടിയാണ്. അന്താരാഷ്ട്ര ശ്രദ്ധ നേടാനുള്ള വലിയ ചിത്രങ്ങൾ ലഭിക്കാൻ വേണ്ടി മാത്രം.
What is the government doing? The government is only putting out photographs and announcements for international audiences, but not doing anything to encourage small-scale renewables, to encourage usage of renewables, to encourage small-scale deliverables of renewables. I want to say, sir, it is the Bengal government which is actually walking the talk on small-scale renewable energy and small-scale renewables.
Bengal സർക്കാർ ചെറുകിട പദ്ധതികൾക്കായുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ നടത്തുന്നത്. തെരുവ് വിളക്കുകൾ, സർക്കാർ ഓഫീസുകൾ, ഹൗസിംഗ് കോംപ്ലക്സുകൾ എന്നിങ്ങനെ ബംഗാൾ സർക്കാർ, സംസ്ഥാന സർക്കാർ പാരമ്പര്യേതര ഊർജ്ജ സാധ്യതകളെ തേടുന്നത് നിങ്ങൾ കാണുന്നില്ലേ?
Sir, it is actually the Bengal government. It is the Bengal government which is a pioneer of renewable energy and creating small-scale renewables. 2 lakh families in Bengal use RE sources as primary source of electricity. More than 11,000 solar street lighting systems have been installed in different parts of the Sundarbans.
I'll be forced to name you now.
58 government buildings under the Aloshri program have been provided with solar power plants. Bengal has established the country's first solar housing complex, the Rabi Rashmi Housing Complex in Newtown.
നമ്മൾ വലിയ അപകടാവസ്ഥയിലാണ് സാർ. പാരമ്പര്യേതര ഊർജ്ജ മേഖലയെ സാഹചര്യം ആവശ്യപ്പെടും വിധത്തിൽ അഭിസംബോധന ചെയ്തില്ലെങ്കിൽ വലിയ അപകടങ്ങളാണ് നമ്മളെ കാത്തിരിക്കുന്നത്.
India's electricity is coming, 70% of this electricity is coming from coal. This is resulting in greenhouse gas emissions, which is engulfing the planet. The future of our children is at stake. The species is at stake. We are in danger.
ഒടുവിൽ ബംഗാൾ സർക്കാരിനെയും യൂണിയൻ ഗവൺമെന്റിനെയും താരതമ്യം ചെയ്തുകൊണ്ടാണ് sagarika ghosh പ്രസംഗം അവസാനിപ്പിച്ചത്. സാർ, കേന്ദ്ര സർക്കാർ യാഥാർത്ഥ്യവുമായി ബന്ധമില്ലാത്ത സ്വപ്നങ്ങളെക്കുറിച്ച് പറയുക മാത്രം ചെയ്യുന്നു. എന്നാൽ ബംഗാൾ സർക്കാർ യാഥാർത്ഥ്യം ചിന്തിക്കുന്നു, ജനങ്ങളെ മനസ്സിലാക്കുന്നു.
The government is talking about sapna and dreams. It is the Bengal government which is working on hakikat or reality on new and renewable energy.
ഇങ്ങനെയാണ് സാഗരിക തൻ്റെ പ്രസംഗം അവസാനിപ്പിച്ചത്. നന്ദി, നമസ്കാരം.